കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ക്രമവിരുദ്ധ നിർമ്മാണം മൂലം ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ എത്തുന്ന രോഗികൾ ദുരിതത്തിൽ. ഭിന്നശേഷിക്കാർക്ക് ചികിത്സ തേടാനായുള്ള നിർമ്മാണമാണ് രോഗികൾക്ക് വിനയായി മാറിയിരിക്കുന്നത്. ഭിന്നശേഷിക്കാർക്കായി നിർമ്മിച്ച പാസേജ് കെട്ടിയടച്ച നിലയിലാണ്. മഴ പെയ്യുമ്പോൾ ഇവിടെ വെള്ളം കെട്ടി കെട്ടി ചെക്ക് ഡാമിന് സമാനമാകുന്ന അവസ്ഥയാണ് നിലവിൽ.
ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ ഭിന്നശേഷിക്കാർക്ക് വീൽ ചെയറിലെത്തി ഡോക്ടറെ കാണാൻ പാസേജും മറ്റ് അറ്റകുറ്റപ്പണികൾക്കുമായി 2023-24 സാമ്പത്തിക വർഷം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് 7.5 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. പാസേജ് നിർമ്മിച്ചുവെങ്കിലും കെട്ടിയടച്ചിരിക്കുകയാണ്. ഇത് തുറക്കാൻ നിർമ്മാണം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ടും അധികൃതർക്കായിട്ടില്ല. മഴ പെയ്താൽ ആശുപത്രിയുടെ മുറ്റത്ത് വീഴുന്ന വെള്ളം ഒഴുകിയെത്തി ചെക്ക് ഡാമായി മാറും. പാസേജിന്റെ റൂഫിംഗ് ആദ്യ മഴയത്ത് തന്നെ തകർന്നു വീണു. പിന്നീട് പുനർനിർമ്മിച്ചു. എങ്കിലും ഉപയോഗപ്രദമല്ല. നിർമ്മാണത്തിൽ കരാറുകാരൻ വലിയ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. 7.5 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മാണം നടത്തിയത് ഈ പാസേജ് മാത്രമാണെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്.
ആളുകൾക്ക് ഡോക്ടറെ കാണുന്നതിനും മറ്റുമായിട്ട് ഒരു പാസേജ് നിർമ്മിക്കുകയുണ്ടായി. എന്നാൽ ഈ പാസേജിൻ്റെ പണികൾ 50% പോലും പൂർത്തീകരിക്കാതെ മുഴുവൻ തുകയും ബന്ധപ്പെട്ട കോൺട്രാക്ടർ ബില്ല് മാറി പോയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവിടെ ഇപ്പോൾ കാലവർഷങ്ങളിൽ, കഴിഞ്ഞ കാലവർഷത്തും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലവർഷത്തും ഒരു ചെക്ക് ഡാമിൻ്റെ പ്രതീതിയാണ് ഈ ആശുപത്രിയുടെ പരിസരത്ത്.
ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച പാസേജിന്റെ റൂഫിങ്ങിന്റെ ഉയരം കൂടുതലാണ്. ഇതാണ് തിരിച്ചടിയായത്. റൂഫിങ്ങിന്റെ ഉയരം കുറയ്ക്കുകയും വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യം ഒരുക്കുകയും ചെയ്താൽ മാത്രമേ ഇത് ഉപയോഗപ്രദമാകൂ. യാതൊരു തത്വനിശ്ചയമില്ലാതെയാണ് ആശുപത്രിയിലെ ഓരോ നിർമ്മിതിയും നടന്നിരിക്കുന്നത്. കൂണുകൾ പോലെ കുറെ കെട്ടിടങ്ങൾ നിർമ്മിച്ചതല്ലാതെ ഉപകാരപ്രദമായ രീതിയിൽ ഒന്നും നിർമ്മിച്ചിട്ടില്ല. അനാവശ്യമായി കുറെ പണം ചിലവഴിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. IDUKKIVISION NEWS, Upputhara.